ഒന്ന് ദിനാന്തം അതിയായി ഒമ്പത് ഇസ്രായേൽ മുഴുവനും വംശാവലിയായി ചേർത്തപ്പെട്ടിരുന്നു അത് ഇസ്രായേൽ രാജാക്കന്മാർ പുത്താന്ത പ്രസത്തി ചെയ്തിരിക്കുന്നുവല്ലോദിയോ അവർ അകർത്തി നിമിത്തം ബദ്രാക്കി ബാബയിലേക്ക് കൊണ്ടുപോയി അവരുടെ അവകാശത്തിലും പട്ടണത്തിലും പട്ടണങ്ങളിലും ഉണ്ടായിരുന്ന ആദ്യ നിവാസികൾ ഇസ്രായേലും പുരോധന്മാരും ലേവരും ദേവാലയദാസമാരുമായിരുന്നു എരുസലേമിലോ ചില യഹൂദീരും ബെന്യാമിനും എഫീമിനും മനുഷ്യരും പാർത്തു അവരായിരുന്നാൽ യഹൂദരമാനായ പേരസിന്റെ മുകളിൽ ഭാനിയുടെ മകനായ ഉമ്രയുടെ മാനായ ഉമ്രയുടെ മാനായ അമിഹൂദന്റെ മകൻ ഊതായി ആദിയാഥനായ സയബു അവന്റെ പുത്രമാരും സേരഹിന്റെ പുത്രന്മാരിൽ അവന്റെ സഹോദരന്മാരുമായ അറുന്നൂറ്റി തൊണ്ണൂറ് പേരും ബിനിയാമിൻ പുത്രമാരി ഹസൈനുവയുടെ മകനായ ഹോദബിയാവിന്റെ മകനായ മെഷി ലാമിന്റെ മകനായ സലൂവും യെറോഹാമിന്റെ മകനായ ഇബ്നെയാവും മിക്രയുടെ മകനായ ഹുസൈലിന്റെ മകൻ ഏലിയും ഇബ്നെയാവിന്റെ മകനായ രേലിന്റെ മനായ മകൻ മെഷി ലാമും തലമുറ അടമയായ അവരുടെ സഹോദരമാരായ തൊള്ളായിരത്തി അമ്പത്തി ആറ് പേരും ഈ പുരുഷന്മാരൊക്കെയും താന്താങ്ങളുടെ പുത്രമാണെങ്കിൽ കുടുംബ തലവന്മാരായിരുന്നു പുരോഹിതമാരിൽ ീബും അഖിത്തൂബിന്റെ മാനായ മെരായൂത്തിന്റെ മാനായ സാധുനുമാനായ മെഷി ലാമിന്റെ മാനായമാനായ ദൈവാലയദിപനായ അസരിയവും മൽക്കിയാവിനുമാനായ പശുവിനുമാനായ മകൻ അതായാവും ഇമ്മൂറിനുമാനായ മെഷിന്റെ മീത്തിന്റെ മകനായ മെഷി ലാമിന്റെ മകനായ മകനായ അതിയലിന്റെ മകൻ മൈഷായി തലവന്മാരായ അവരുടെ സഹോദരന്മാരുമാകെ ആറ് ആയിരത്തി എഴുന്നൂറ്റി അറുപത് പേർ ഇവർ ദേവാലയത്തിന്റെ ശുശ്രൂഷിക്ക് ശുശ്രൂഷയുടെ പേരേക്ക് ബഹുപ്രാപ്തമാരായിരുന്നു ോ മെരാരീരി ഹു മായ അസൈഖാമിന്റെ മാനായ ഹസൂബന്മാനായ ബക് ബദ്ബക്രും ഹേറഷും ഗാലാലും ആസാഫിന്റെ മാനായ സിക്രിയുടെ മാനായ മീഖയുടെ മകൻ മഖന്യാവും യദൂദൂവിന്റെ മാനായ ഗാലാലിന്റെ മാനായ ഷമയ്യാവിന്റെ മാന ഓവദിയാവുംഫാത്തിയുടെ ഗ്രാമങ്ങളിൽ പാർട്ട എൽഖാനയുടെ മാനായ ആസയുടെ മാനും ബേരഖ്യാവും ബാദൽക്കാവക്കാർ ഷെല്ലൂമും അക്കൂബും തൽമോനും അഹീമാനും അവരുടെ സഹോദരമാര് ഷെല്ലൂമും തലവനായിരുന്നു ദേവി പാലത്തെ വാദൽക്കാവക്കാരായ ഇവർ കേക്ക് വസ്റ്റ് രാജപടിവാതിക്കൽ ഇന്ന് വരെ കാവൽ ചെയ്തു വരുന്നു കോരഹിന്റെ മാനായ മനായ കോരയുടെ മകൻ ഷെല്ലുവും അവന്റെ പിതൃഭവനത്തിലെ അവന്റെ സഹോദരന്മാരായ കോരഹിരും കൂടാരത്തിനും ഉമരപ്പടിക്കൽ കാവൽക്കാരായ ശുശ്രൂഷയുടെ വേലക്കി മേൽവിചാരകന്മാരായിരുന്നു അവർ പിതാക്കമാരും എഹോവയുടെ ബാലകത്തിന്റെ മേൽവിചാരകന്മാരായ പ്രവേശന ബാലകരായിരുന്നു എളിയാസാന്റെ മകനായ ഫിനഹാസ് പണ്ട് അവരുടെ അധിപനായിരുന്നു എഹോബനോട് കൂടെ ഉണ്ടായിരുന്നു മകനായ സെക്കരിയാവ സമാധാന കൂടാരത്തിന്റെ വാതുക്കൽ കാവൽക്കാരനായിരുന്നു ഉമ്മരപ്പടിക്കൽ കാവൽക്കാരായി നിയമിക്കപ്പെട്ടിരുന്ന ഇവർ ആകെ ഇരുന്നൂറ്റി പന്ത്രണ്ട് പേർ അവർ തങ്ങളുടെ ഗ്രാമങ്ങളിൽ വംശാവലി പ്രകാരം ചേർത്തപ്പെട്ടിരുന്നു ദർശകനായ ചുമതലായിരുന്നു അവരെ അത് ഉദ്യോഗത്തിലാക്കിയത് ഇങ്ങനെ അവരും അവരുടെ പുത്രന്മാരും കൂടാര നിവാസമായ യഹോ യഹോവാലയത്തിന്റെ വാതിലുകൾക്ക് കാവൽ മുറ പ്രകാരം കാവൽക്കാരായിരുന്നു കിഴക്കും പടിഞ്ഞാറും തെക്കും വടക്കും തെക്കും ഇങ്ങനെ നാല് ദിവസത്തും കാവൽക്കാരുണ്ടായിരുന്നു ഗ്രാമങ്ങളിലെ അവരുടെ സഹോദരന്മാർ ഏഴാം ദിവസം തോറും മാറി മാറി മാറിമാറി വന്ന അവരുടെ ഊഴക്കാരായിരുന്നു വാതിൽ കാവൽക്കാർ പ്രധാനികളായി ഈ നാല് നാലുപേർ ദേവിയും ഉദ്യോഗസ്ഥരായി ദേവാലയത്തിലെ ആറുകൾക്കും ഭണ്ഡാടത്തിനും മേൽവിചാരം നടത്തി കാവലും രാവിലെ തോറും വാതിത്തറക്കുന്ന മുറയും അവർക്കുള്ളത് കൊണ്ട് അവർ ദൈവാലയത്തിന് ചുറ്റും വ്യാപാർത്ത് വന്നു അവർ ചിലർക്ക് ശുശ്രൂഷകളുടെ ഉപകരണങ്ങളുടെ വിചാരണ ഉണ്ടായിരുന്നു അവയെ എണ്ണീട്ട് അകത്ത് കൊണ്ടുപോകുകയും പുറത്തു കൊണ്ടുവരികയും ചെയ്യും അവര് ചില ഉപകരണങ്ങൾക്കും സകല വിശ്വപാത്രങ്ങൾക്കും മാവ് വീഞ്ഞ് കുന്തിരിക്കും സുതൃവർക്ക് അന്വേഷിക്കും മേൽവിചാരകരായി നിയമിച്ചിരുന്നു പുരോധം പൗരുത്രമാര് ചിലർ സുതന്ത്രതയിലും ഉണ്ടാക്കും ലേബിരിയടുത്തനായി കൗരഹീനായ സെല്ലോമിന്റെ ആധിയാതൻ മധ്യത്യാദി ചട്ടികളിൽ ചുറ്റും ഉണ്ടാക്കിയ സാധനങ്ങളുടെ മേൽവിചാരണ ഉണ്ടായിരുന്നു ഗഹാത്യരായ അവരുടെ സഹോദരമാര് ചിലർക്ക് ശബ്ദത്തോറും കാഴ്ചപ്പ് ഒരുക്കുവാനുള്ള ചുമതല ഉണ്ടായിരുന്നു ലീവരുടെ പ്രതിഭാഗങ്ങളിൽ പ്രധാനമാരായ ഇവർ സംഗീതക്കാരായി ആകാരങ്ങളിൽ പാർത്തിരുന്നു അവർ രാവും പകരും തങ്ങളുടെ വേലയിൽ ഭാരപ്പെട്ടിരുന്നതുകൊണ്ട് മറ്റു ശുശ്രൂഷകളും ഒഴിവുള്ളവരായിരുന്നു ഈ പ്രധാനികൾ ലെയ്തരുടെ പ്രദർഭാണങ്ങൾക്ക് തലമുറ തലവന്മാരായിരുന്നു അവർ ഇല്ലാമിൽ പാർത്തു വന്നു ഗിബിയോണിൽ ഗിബിയോന്റെ പിതാവായും അവന്റെ ഭാര്യക എന്ന പേർ അവന്റെ മൂത്തമകൻ അബ്ദോൻ സൂർ കീഷ് ബാൽ നേർ നാദാബ് ഗദോർ അഹിയോ സകരിയാവ് മിക്ലോത്ത് എന്നിവരും പാർത്തു മിക്ലോത്ത് സിനയാവിനെ ജനിപ്പിച്ചു അവർ തങ്ങളുടെ സഹോദരന്മാരോടുകൂടെ എരിസ്ലാമി തങ്ങളുടെ സഹോദരന്മാർക്കെതിരെ പാർത്തു നേർ കീഷിനെ ജനിപ്പിച്ചു കീഷ് ശൗനെ ജനിപ്പിച്ചു ദാനെയും ബൾക്കിഷു അബി നാദാബിനെയും യസ്ബാലിനെ ജനിപ്പിച്ചു യോനാദന്റെ മകൻ മിരിബാൽ മിരിബാൽ മീഗയെ ജനിപ്പിച്ചു മികയുടെ പുത്രമാർ ജനിപ്പിച്ചുമാവത്തിനെയും സിംബ്രിയും ജനിപ്പിച്ചു സിം മോസെ ജനിപ്പിച്ചു മോസ ബിനേ ബിനിയെ ജനിപ്പിച്ചു അവന്റെ മകൻ അവന്റെ മേന എലാസ അവന്റെ മകൻ ആസേർ ആസേലിന് ആറുമക്കൾ ഉണ്ടായിരുന്നു അവരുടെ പേരുകൾ അശ്രീകാം ബക്രു ഇസ്മാൽ ഔപദിയ വു ഹാനാൻ ഇവർ ആസേലിന്റെ മക്കൾ